വണ്ടിപ്പെരിയാർ ഡൈമുക്കിലെ വയോധികന്റെ മരണം കൊലപാതകം എന്ന് സ്ഥിരീകരിച്ച് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ പുത്തൻപറമ്പിൽ വിഷ്ണു അറസ്റ്റിൽ. വീടിനുള്ളിലെ കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പ്രതി. ഞായറാഴ്ച വൈകിട്ട് ആണ് 65-കാരനായ മോഹനനെ ഡൈമുക്കിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ അയൽവാസികൾ കണ്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യലഹരിയിലായിരുന്ന പ്രതി വിഷ്ണു ബൈക്കിന്റെ സിസിയുമായി ബന്ധപ്പെട്ട് 1500 രൂപ പിതാവ് മോഹനനോട് ആവശ്യപ്പെടുകയും വഴക്കിൽ കലാശിക്കുകയുമായിരുന്നു. തുടർന്ന് വീടിനുള്ളിൽ മോഹനൻ അനക്കമില്ലാതെ കിടക്കുന്നതാണ് വീട്ടുകാർ കണ്ടത്. വഴക്കിനിടയിൽ അച്ഛൻ വീണു എന്നും അനക്കമില്ല എന്നും വിഷ്ണു മാതാവിനോട് പറഞ്ഞു. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. മോഹനനെ കിടത്തിയിരുന്ന കട്ടിലിന് താഴ്വശത്തായി രക്തം വാർന്നു കിടക്കുകയും ഇത് തുണിയിട്ട് മൂടിയിരുന്ന അവസ്ഥയിലുമാണ് നാട്ടുകാർ കണ്ടത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഫോറൻസിക് വിദഗ്ധരെ എത്തിച്ച് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് idukki മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് വിഷ്ണുവിനെ കസ്റ്റഡിയിൽ എടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. വഴക്കിനിടയിൽ വീടിനുള്ളിലെ കോൺക്രീറ്റ് സ്ലാബിൽ അച്ഛന്റെ തല 4 തവണ ഇടിച്ചു എന്നാണ് വിഷ്ണു പോലീസിന് നൽകിയ മൊഴി. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ഡി സുവർണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Vandiperiyar.